നമസ്കാരം. നമ്മുടെ കുണുവാവ തിരുവനന്തപുരത്തെ ജില്ലാ ജയിലിൽ കുസൃതി ഒന്നും കാണിക്കാതെ നല്ലൊരു കുട്ടിയായിട്ടാണ് ഇരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ദാ ജയിലിൽ അന്ന് കൊണ്ടുവിട്ടേ പിന്നെ ആരും തന്നെ കാണാൻ പറ്റില്ല. എന്തൊക്കെ മാളായിരുന്നു നമ്മുടെ രാഹുൽ മാങ്കൂട്ടോടാ, ഞങ്ങൾ കൂടെ ഉണ്ടടാ ചങ്കടാ എന്നൊക്കെ പറഞ്ഞവന്മാരെ ഒന്നും ഇപ്പൊ ദാ ആ വഴിക്കേ കാണുന്നില്ല. മാത്രമല്ല ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള വി ടി ബൽറാം കാണിച്ചതൊക്കെ നമുക്കറിയാലോ. ഈ രാഹുൽ മാങ്കൂട്ടം ജയിലിലായി അന്ന് രാത്രി അണ്ണന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു, വൈബ് ഏത് മലമുകളിൽ കയറി കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നല്ല ഗംഭീര ഫോട്ടോസൊക്കെ ഇട്ടിട്ട് അണ്ണൻ വൈബ് പിടിച്ച് നിൽക്കുകയായിരുന്നു. അതൊക്കെ ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു എന്ന് തോന്നുന്നു, വല്ലാത്ത സങ്കടത്തിലാണ്. മാത്രമല്ല നന്നായി ചപ്പാത്തിയൊക്കെ പരത്തി നല്ല ശാന്തശീലനൊക്കെയായാണ് തിരുവനന്തപുരത്തെ ജില്ലാ ജയിലിലെ ആ ബ്ലോക്കിൽ കഴിയുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കുറച്ച് എസ് എഫ് ഐയുടെ പിള്ളേരും കിടക്കുന്നുണ്ട്. അപ്പൊ അവർ ഈ വൈകുന്നേരമൊക്കെ ആവുന്ന നേരത്ത് പുസ്തക വായന അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ നമ്മുടെ കുണുവാവൻ പുസ്തകമൊക്കെ വായിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ എസ് എഫ് ഐക്കാരെ പോലെ എങ്ങനെ ഒരു നല്ല നേതാവാകാം എന്നതിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് അവിടെ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാരാരും കാണാനൊന്നും വന്നില്ല. എന്തേ വരാത്തെ എന്നാണ് കുണുവാവ സെല്ലിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുന്നതും നോക്കുന്നതൊക്കെ. പ്രത്യേകിച്ച് നമുക്കറിയാലോ ഈ ഒരു പാർട്ടിയുടെ സ്റ്റൈല്, അകത്തായാൽ പിന്നെ നോക്കണ്ട, പുറത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഇറക്കിയാൽ ഇറക്കി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് അകത്ത് കിടക്കുന്നത്. ആ അധ്യക്ഷനെ പറ്റി ഇപ്പൊ ആരും ഒന്നും ഒരു അക്ഷരം പറഞ്ഞൊന്നും കേൾക്കുന്നില്ല. നമ്മുടെ വി ഡി സതീശന്റെ വാക്കും കേട്ടിറങ്ങി തിരിച്ചതാണ്. അവസാനം യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് എന്നൊക്കെ പറഞ്ഞ് തലസ്ഥാന നഗരിയിൽ പോലീസിനെ കയറി പൊട്ടിച്ച് ഷീൽഡൊക്കെ മേടിച്ച് തല്ലി പൊളിച്ച് പോലീസ് വാഹനമൊക്കെ തല്ലി തകർത്ത് ഒരു ഒരു ഒന്നൊന്നര ഷോ കാണിച്ചതാണ്. ഇപ്പൊ ദാ ഷോ കാണിച്ച ഷോമാൻ സെല്ലി കിടക്കുകയാണ്. പക്ഷെ ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് നന്നായി മനസ്സിലായിട്ടുണ്ട് കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിന് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തെ പോലീസുകാർ മർദ്ദിക്കുന്നില്ല, ഒരു രീതിയിലും ടോർച്ചർ ചെയ്യുന്നില്ല. കേരള പോലീസ് എന്താണെന്ന് കണ്ട് പഠിക്കാനുള്ള ഒരു അവസരമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിരിക്കുന്നത്. ഇനി പുറത്തിറങ്ങിയിട്ട് ഈ പിണറായി വിജയന്റെ പോലീസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊത്ത് മിക്കവാറും പോലീസുകാരനെ വെച്ച് തരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ സമയം വരെ അവിടെ ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ കുണുവാവയ്ക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് റൂമോ തൊട്ടിലോ ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ ജയിലിൽ. അതായത് പ്രതികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഉള്ള പോലുള്ള സെല്ല് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുണുവാവയുടെ കുറേ രീതിയിലുള്ള ഷോസ് ഉണ്ടാവും. ജയിൽവാസം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കണടാ, ഇനി കണ്ടോടാ എന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള ഷോയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊന്നും നമ്മൾ വിശകലനം ചെയ്ത് നോക്കിയാൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ജയിലിലായിട്ട് ഇത്രയും ദിവസമായി. ഇവിടെ എന്ത് പ്രതിഷേധമാണ് നടന്നത്? ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഞങ്ങൾ പ്രതിഷേധം നടത്തൂലേ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചു കണ്ടോ? ഒന്നും കണ്ടില്ലല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തെ കാണിക്കാൻ ചെറിയ എന്തൊക്കെയോ പ്രസ്താവനകൾ നടത്തി എന്നതിനപ്പുറത്തേക്ക് വി ഡി സതീശനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യു ഡി എഫിന്റെ ഏതെങ്കിലും ഘടകകക്ഷികളോ ഒരു രീതിയിലുള്ള ഒരു പ്രതിഷേധവും നടത്തി നമ്മൾ കണ്ടില്ല. ഒരു നിരത്തിലും ഇറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് നമ്മൾ കണ്ടില്ല. യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം, എല്ലാവരും ഒന്നും ഇറങ്ങിയില്ല, ഒരു വിഭാഗം ആളുകൾ നിരത്തിലിറങ്ങി പ്രതിഷേധിച്ചു. അവസാനം പോലീസിനായി അടി മേടിച്ചു കൂട്ടി നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഒന്ന് അഴിച്ചു വിട്ടതുപോലുള്ള ചില അക്രമ സംഭവങ്ങളൊക്കെ നടത്താനുള്ള ശ്രമം നടത്തി. അവരെയൊക്കെ അടിച്ചിപ്പോൾ ജയിലിൽ കയറ്റിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്തിറക്കണമെന്ന് പറഞ്ഞ് ഒരു രീതിയിലുള്ള ക്യാമ്പയിനോ ഒരു രീതിയിലുള്ള പ്രതിഷേധമോ ഉയർന്ന് കേൾക്കുന്നേയില്ല. രാഹുൽ മാങ്കൂട്ടത്തെ വലിയ സമര നായകനാക്കി ചിത്രീകരിക്കാൻ, ഒരു ഹീറോ ആയി ചിത്രീകരിക്കാൻ വലിയ രീതിയിലുള്ള ചില ശ്രമങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ അത് നടന്നില്ല. സത്യത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് മാധ്യമങ്ങൾ തന്നെയാണ് കേട്ടോ. വി ഡി സതീശനെ കൊണ്ടൊന്നും ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലെന്ന്. കാര്യം മാധ്യമങ്ങൾ അടച്ചുവിടുന്ന പടച്ചുവിടുന്ന ചില നുണവാർത്തകൾ കാണുമ്പോൾ ഇവരല്ലേ ഇവിടുത്തെ പ്രതിപക്ഷമെന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ അങ്ങ് വളർത്തിയെടുക്കാൻ വലിയ രീതിയിലുള്ള ക്യാപ്സ്യൂളുകൾ ഇറക്കിയെങ്കിലും ഇതൊന്നും ഏറ്റില്ല. സമരം നടത്തിയതിന്റെ പേരിലല്ലല്ലോ, അക്രമം നടത്തിയതിന്റെ പേരിലല്ലേ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലായിരിക്കുന്നത്. ദാ രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് പീഡിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ പല വാർത്തകൾ പുറത്തേക്ക് വിട്ടെങ്കിലും പക്ഷേ ജനങ്ങൾ ചർച്ച ചെയ്തത് പി രാജീവിനെ അറസ്റ്റ് ചെയ്തതും പി കെ ബിജുവിനെ അറസ്റ്റ് ചെയ്തതും എന്തിന് നിർമ്മൽ മാധവ് എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് വേണ്ടി ഉമ്മൻചാണ്ടി പോലീസ് സമരക്കാർക്കെതിരെ വെടിവെച്ചതിനെ കുറിച്ചൊക്കെയാണ്. അങ്ങനെയൊന്നും പിണറായി സർക്കാർ ചെയ്തില്ലല്ലോ എന്നാണ് അവർ ചർച്ച ചെയ്തത്. അതോടുകൂടി തന്നെ അതും പയ്യെ അങ്ങ് മൂഞ്ചിക്കുത്തി. ഹീറോ ആക്കാനുള്ള ശ്രമങ്ങൾ സീറോ ആക്കി രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി എന്നതാണ് വസ്തുത. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് വിഷയം ഉയർന്നു വരാതിരിക്കാൻ വലിയ രീതിയിലുള്ള പല നമ്പറുകളും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും നടത്തിയെങ്കിലും അതൊന്നും നടപ്പിലായില്ല. എന്തായാലും വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസ് വീണ്ടും പോലീസ് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ അറസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ മിക്കവാറും പിടിച്ച് ഒന്നുകൂടി ഇടാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും സഹ തടവുകാരുമായി രാഹുൽ മാങ്കൂട്ടം നല്ല ബന്ധത്തിലാണെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോ വീണ്ടും അകത്തേക്ക് വരികയാണെങ്കിൽ ഡേ ഹേ ബഡി എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് ആ പരിചയം പുതുക്കാനുള്ള അവസരം എന്തായാലും ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടം എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊന്നും പറയുന്നില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പക്ഷെ അങ്ങനെയൊക്കെ തോന്നാനുള്ള സാധ്യതയുണ്ട്. കേസ് അറസ്റ്റെന്നൊക്കെ കേട്ടപ്പോൾ നമ്മൾ കണ്ടാണല്ലോ വാവിട്ട് കരയുന്നത്. ഇതൊന്നും പ്രതീക്ഷിക്കാതെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടം. കേസും ഈ പറയുന്ന ജയിലും ഒക്കെ രാഷ്ട്രീയ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് മാങ്കൂട്ടമേ. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് പേടിച്ചോടരുത്. നെഞ്ചു വിരിച്ചതാ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇവിടെ പോയി കിടക്കണം. പ്രവർത്തകരൊക്കെ നിങ്ങൾക്ക് വേണ്ടി അടികൊണ്ട് ഒരുപാട് തവണ കിടന്നിട്ടുള്ളതാണല്ലോ. ഇടയ്ക്ക് നേതാക്കളൊക്കെ പോയി കിടക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ പോലും വന്ന് പോലീസ് വന്ന് വളരെ മാന്യമായിട്ടാണ്, നമുക്കറിയാവുന്നതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനടുത്ത് വരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇതാ ഇങ്ങനൊരു കേസുണ്ടെന്ന് പറയുന്നു, അവസാനം അദ്ദേഹത്തിന് ഷർട്ട് മാറാൻ സമയം കൊടുക്കുന്നു. അങ്ങനെ എല്ലാ സമയവും കൊടുത്ത ശേഷം പോലീസ് വളരെ മാന്യമായിട്ടാണ് പിടിച്ചുകൊണ്ട് പോയത്. പക്ഷേ കഴിഞ്ഞ ദിവസം വി ടി ബൽറാമൊക്കെ പറയുന്നത് കേട്ടു, റൂം ചവിട്ടിപ്പൊളിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുപോകായിരുന്നു എന്ന്.
ജനാധിപത്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനെ ഇരുട്ടിന്റെ മറവിൽ ഒരു തീവ്രവാദിയെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വീട്ടിൽ കയറി, അതിക്രമിച്ചു കയറി, വാതിൽ മുട്ടി, വാതിൽ പൊളിച്ചകത്ത് കയറി ഈ നിലയിൽ അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള എന്ത് സാഹചര്യമാണ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് കേരളം ഭരിക്കുന്ന ഭരണാധികാരി ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ നാട് ഭരിക്കുന്ന ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ജനവികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പരിപാടികളും ഈ നാട്ടിലുണ്ടാവുക എന്നുള്ളത് ജനാധിപത്യത്തിന്റെ സ്വാഭാവികതയാണ്.
എന്തൊക്കെ വലിയ തള്ളാണ് ബാലരമയെ തള്ളി മറയ്ക്കുന്നത്. ഇങ്ങനെ തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ തവണ തൃത്താലയിലെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കിയത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ വളരെ മാന്യമായിട്ടാണ് പിണറായി വിജയന്റെ കേരള പോലീസ് കൊണ്ടുപോയത്. പക്ഷേ പി രാജീവിനെയും പി കെ ബിജുവിനെയും ഒക്കെ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് പിടിച്ചുകൊണ്ടുപോയത് എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തിന് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ നേതാക്കന്മാരെ ഇടിവണ്ടിയിൽ ചവിട്ടിക്കൂട്ടിയ കഥയും കാഴ്ചയും ഒന്നും ആരും മറന്നിട്ടില്ല. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും കേരള പോലീസും ഭീകരവാദികളാണെന്ന രീതിയിൽ ചിത്രീകരിക്കാൻ ഈ കോൺഗ്രസും മാപ്പിളകളും കാണിച്ചു കൂട്ടുന്ന ചില കാണിച്ചു കൂട്ടലുകൾ കാണുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾ ചില കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതെന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ ഭരണകാലത്ത്, അതായത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് നിങ്ങൾ നടത്തിയിട്ടുള്ള നരനായാട്ടിനെ കുറിച്ചും ദാ ഇപ്പോഴത്തെ ഈ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും അവർ നന്നായി തന്നെ വിശകലനം ചെയ്യുന്നുണ്ട്. അങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ അവർ ഒന്നേ പറയുന്നുള്ളൂ, ഈ സർക്കാർ തന്നെ ഇനിയും ഭരിക്കട്ടെ എന്ന്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പോലീസ് ഒരു സ്വതന്ത്രമായ സംവിധാനമാണ്. പോലീസിന് ഇപ്പോൾ ഒരു വാറണ്ടുള്ള അല്ലെങ്കിൽ ഒരു കേസിൽ പിടിക്കപ്പെടേണ്ട ആളെ പിടിക്കുക എങ്ങനെയാണെന്നൊക്കെ പോലീസാണ് നിശ്ചയിക്കുക. അത് പോലീസ് ആ നിലയിൽ പരിശോധിച്ച് എവിടെ നിന്നാണോ കിട്ടുന്നത് പോലീസ് അവിടുന്ന് പിടിക്കാറുണ്ട്. ഞങ്ങളെല്ലാവരും പിടിക്കാറുണ്ട്, എല്ലാ നിലയിലും പിടിക്കാറുണ്ട്. അതിപ്പോൾ നമുക്ക്
ശ്രീ, ഈ ഒരു സംഭവം പ്രത്യേകമായി എടുക്കുകയാണെങ്കിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് യുവജന നേതാവ് എന്നുള്ള രീതിയിൽ,
അത് മാത്രം പ്രത്യേകമായിട്ട് എടുക്കേണ്ട, അങ്ങനത്തെ ഒരുപാട് അങ്ങനെ പ്രത്യേകം എടുക്കുകയാണെങ്കിൽ പ്രത്യേകമായി എടുക്കാനുള്ള ഒരു ഒരു വലിയ ഇത് കേരളത്തിലൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം.
അല്ല, ഒരു യുവജന നേതാവ് എന്നുള്ള രീതിയിൽ, അല്ലെ, ഒരു യുവജന നേതാവ് എന്നുള്ള രീതിയിൽ ആ രീതിയിൽ അറസ്റ്റ് ചെയ്തത് ശരിയാണ് എന്ന് താങ്കൾ കരുതുന്നു?
എൻ്റെ മറുപടി, ഇങ്ങനെ നിരവധി സംഭവങ്ങൾ കേരളത്തിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ടായിട്ടില്ല. എസ് എഫ് ഐ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത വിഷയം അതെന്താ നിങ്ങൾ പറയാത്തത്? അത് ലൈവ് എന്താ കൊടുക്കാഞ്ഞ്? നിങ്ങൾക്ക് ലൈവ് കൊടുക്കാൻ മറന്നുപോയത് ഈ ഗവൺമെൻറ് കാലത്തല്ലേ? ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രി, ഇതേ ഗവൺമെൻറ്, ഞങ്ങൾ ജയിലിൽ കിടന്നിട്ടില്ലേ? അന്ന് എൻ്റെ കൂടെ ജയിലിൽ കിടന്നത് ഒരു എം എൽ എ ആണ്, ടി വി രാജേഷ്. നിരവധി സംഭവമുണ്ട്.